ആഞ്ജനേയ നമ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം ഭരണി നാളുകാർക്ക് പൊതുവെ ശുഭകരമായ വർഷം ആയിരിക്കും. ഈശ്വര പ്രാർത്ഥനകളാലും ഗുരു കാരണവന്മാരുടെ അനുഗ്രഹത്താലും ധർമ്മപ്രവൃത്തികളിൽ താൽപ്പര്യം തോന്നും. ഉദ്യോഗത്തിൽ പ്രതീക്ഷിച്ച ഉയർച്ച സ്ഥാനങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. കാർഷിക മേഖലകളിൽ നൂതന ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള സാധ്യത. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കാത്തതിനാൽ തന്നെ പണം കടം കൊടുത്ത് അന്യസംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടതായി വരും. ചെലവ് വർദ്ധിക്കുന്നതിനാൽ കുടുംബ അംഗങ്ങളെ നാട്ടിൽ പാർപ്പിച്ച് വിദേശത്ത് തിരിച്ചു പോകും. ഒരു പരിധിയിലധികം പണം മുതൽ മുടക്കി വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവേശിക്കുന്നത് ഉചിതമല്ല. ഭിന്ന അഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. അമിത അധ്വാനത്താൽ ദേഹക്ഷീണം അനുഭവപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് അകാരണമായ തടസ്സങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. നിശ്ചയിച്ച വിവാഹത്തിന് കാലതാമസം നേരിടും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകേണ്ടതായി വന്നേക്കാം. സഹവർത്തിത്വ ഗുണത്താൽ നല്ല ചിന്തകൾ വർദ്ധിക്കും. ഉത്തേജന മരുന്നുകൾ ഉപേക്ഷിച്ച് പ്രകൃതി ജീവന ഔഷധങ്ങൾ ശീലമാക്കുന്നതിന് വിദഗ്ധ ഉപദേശം തേടും. വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിലെ അനൈക്യ കാര്യങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. അനാവശ്യമായ ആധിയും ദുസ്സംശയങ്ങളും ഒഴിവാക്കണം. പണം കുറച്ചുകൊണ്ട് ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് നഷ്ടത്തിന് യോഗം കാണുന്നുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്താതെ കീഴ് ജീവനക്കാരോട് വാക്തർക്കത്തിന് മുതിരരുത്. ഭവനങ്ങൾ ഏറെക്കുറെ യാഥാർത്ഥ്യമാകുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടം കുറയും. ആഗ്രഹിച്ച ഭൂമി വിൽപ്പന സാധ്യമാകും. ഗുണനിലവാരം കുറഞ്ഞ ഗൃഹ ഉപകരണങ്ങളിൽ നിന്ന് അഗ്നിഭീതിക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആത്മപ്രശംസ അതിരുകടന്നാൽ അബദ്ധമാകും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട മാനസിക സംഘർഷം വർദ്ധിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. നിർണായകമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ ഉപദേശം തേടേണ്ടതായി വരും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യങ്ങൾ അനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കേണ്ടതായി വന്നേക്കാം. അർഹമായ സ്ഥാനക്കയറ്റത്തിന് നിയമസഹായം തേടേണ്ടതായി വരും. ഭാവിയെപ്പറ്റിയുള്ള ആശങ്ക വർദ്ധിക്കുകയും അറിവുള്ള കാര്യമാണെങ്കിൽ പോലും ചിലത് മറന്നുപോകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഏറ്റെടുക്കേണ്ടി വരുമെങ്കിൽ കൂടി സാമ്പത്തിക ചുമതലകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. കൂട്ടുകെട്ടുകളിൽ നിന്ന് അബദ്ധങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. തൊഴിൽ മേഖലകളിലുള്ള ഗതിവിധികൾ അനുസരിച്ച് ജീവിതം നയിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശുഭകരമായ വർഷമാണെങ്കിൽ കൂടി നിങ്ങൾ ഏവരും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ കൂടി ചിലത് വിട്ടുപോകാനുള്ള സാധ്യതകളും കാണുന്നു. കൂടുതൽ പ്രവർത്തിച്ച് സ്വല്പം അനുഭവഫലം ഉണ്ടാക്കാനാണ് ഈ വർഷം ഭരണി നാളുകാർക്ക് യോഗം കാണുന്നത്. അംഗീകാരങ്ങൾക്ക് കാലതാമസം നേരിടേണ്ടതായി വന്നേക്കാം. ഉന്നതരുമായും മേലധികാരികളോടുകൂടിയും കലഹത്തിന് പോകരുത്. പാരമ്പര്യ പ്രവൃത്തികളിൽ താൽപ്പര്യം വർദ്ധിക്കുന്നതിനാൽ തന്നെ പിതാവിനും പിതൃ ബന്ധുക്കൾക്കും അരിഷ്ടകാലം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വ്യവസ്ഥയില്ലാത്ത കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കുക. പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും
ദൈവ അനുഗ്രഹത്താൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയും ഉന്നത പദവികളിൽ എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നിങ്ങൾ ഓരോരുത്തർക്കും ശുഭകരമായ വർഷം ആയിരിക്കട്ടെ എന്നും ഈശ്വരാധീനം.